ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ എന്ന യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. പോലീസ് എത്തി ഇടപെട്ട് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
പെരുമ്പാവൂർ അറയ്ക്ക
ഈ കറാമത്തൊന്നും പറയണ്ട, ഇത് നിർത്തിവെച്ച് പൂട്ടിപ്പൊക്കോണമെന്ന് പറഞ്ഞാൽ പോകൂല. ഇത് CM വലിയുല്ലാഹിയെ, ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം CM വലിയുല്ലാഹിയെ പരിചയപ്പെടുത്താൻ നല്ല നീയത്തോടുകൂടി മടവൂരിന്ന് നല്ല നീയത്തോടുകൂടി തുടങ്ങിയ പരിപാടിയാണ്. CM വലിയുല്ലാഹിയെ ആദരിച്ച ബഹുമാനിച്ച അവിടെ
ഈ സംസാരിക്കുന്ന ഈ നാറിയാണ് കുറച്ചു മുമ്പ് ഞാൻ കാണിച്ചു തന്ന ആ ഒരു വാർത്തയിലെ കഥാപാത്രം. അഞ്ചാമത്തെ പ്രസവം. ആ പെൺകുട്ടി ഏകദേശം 10-35 വയസ്സാവുന്നൊരു സ്ത്രീയാണ്. ആ ഒരു 35 വയസ്സിനിടയ്ക്കാണ് അഞ്ചാമത്തെ ഒരു കുഞ്ഞ് ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന ആലോചിച്ച് നോക്കണം. എന്തൊരു ഭീകരാവസ്ഥ ആലോചിച്ച് നോക്കി. ഇത് തന്നെയാണ് ജോലി എന്നൊക്കെ ഈ ഒരു സമയത്ത് ചോദിക്കുന്ന പറ്റൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയായാലും ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നതിൽ വിവരമൊന്നുമില്ല. ഇതിനെ പരിപൂർണ്ണ വിഷയത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം.
malappuram ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ എന്ന യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. പോലീസ് എത്തി ഇടപെട്ട് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
പെരുമ്പാവൂർ അറയ്ക്കപ്പടി സ്വദേശിയാണ് അസ്മ. 35 വയസ്സ് മാത്രമാണ് അസ്മയുടെ പ്രായം. അസ്മ
സുഹൃത്തുക്കളെ, ഈ സംഭവം നടക്കുന്നത് നമ്മുടെ malappuramത്താണ്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ malappuramത്ത് ഇതേപോലത്തെ ഒരു സംഭവം വളരെ അഭിമാനത്തോടെ രണ്ടുപേർ വന്ന് നമ്മൾ കണ്ട് പറഞ്ഞതാണ്. ആ രണ്ടുപേരെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ prasavam വീട്ടിൽ നിന്നാണ് നടത്തിയത്. അതും എവിടെയും നോക്കാതെ, യൂട്യൂബിൽ നിന്ന് നോക്കാതെ കൃത്യം. ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പുറത്തെ കടയിൽ പോയിട്ട് ബ്ലേഡൊക്കെ വാങ്ങിച്ചുകൊണ്ടായിട്ട് അത്ര പുക്കിൾ കൂടി കട്ട് ചെയ്തത്. അങ്ങനെ ഒരു ഭീകര സംഭവം നമ്മുടെ malappuramത്ത് തന്നെ ഈ കോഴിക്കോടാണ് അത് സംഭവിച്ചത്. എന്തായാലും അതിനെതിരെ ഭീകരമായിട്ട് ട്രോളുകളുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ ഈ കേരളത്തിലെ ചില വിഭാഗം ആളുകൾ അത്തരം ആളുകളെ കൊണ്ടുപോയിട്ട്, ഇസ്ലാമിൽ തന്നെ ചില വിഭാഗം ആളുകൾ അത്തരത്തിൽ വീട്ടിൽ പ്രസവിച്ച ആളുകൾ കൊണ്ടുപോയിട്ട് അവാർഡ് കൊടുക്കുന്ന സംഗതിയൊക്കെ നമ്മൾ കണ്ടായിരുന്നു. വളരെ അഭിമാനത്തോടെ അവർ പറയുന്നത്. നോക്കൂ, ഇത്രയധികം സൗകര്യം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ പ്രസവ ശുശ്രൂഷ എന്ന പേരിൽ തന്നെ അപാരമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. ഇനി അതിന് മുമ്പായാലും അതിന് ശേഷമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഹോസ്പിറ്റലുകൾ, ഏറ്റവും മൾട്ടി ആയിട്ടുള്ള ഹോസ്പിറ്റൽ നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയിപ്പോ പണത്തിന്റെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നല്ല ചികിത്സയും കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇഷ്ടം പോലെ. എൻ്റെ നാട് malappuram പൊന്നാനിയാണ്. അവിടെ അമ്മയും കുഞ്ഞെന്ന് പറയുന്ന ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അടിപൊളി ചികിത്സ കിട്ടുന്ന സ്ഥലമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും തന്റെ ഭാര്യയുടെ prasavam അത് അഞ്ചാമത്തെ പ്രസവമാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ 32 വയസ്സുള്ള ഈ ഒരു പെൺകുട്ടി ഈ ഒരു പ്രായത്തിനിടയ്ക്ക് 4 കുഞ്ഞുങ്ങൾക്ക് ഇടതടവില്ലാതെ ജന്മം കൊടുത്തിരിക്കുന്നു. ചില ആളുകളൊക്കെ വിചാരം ഇതെന്തോ ദൈവം അങ്ങോട്ട് ഇറക്കി കൊടുക്കുന്ന എന്തൊരു വലിയ സമ്പത്താണ്, അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നിർത്തൊന്നും വേണ്ട, അതങ്ങനെ മരണം വരെ എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ഇയാൾക്കൊരു മടവൂർ ഖലീഫ എന്തൊരു പേരിലൊക്കെ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഈ ഒരു മനുഷ്യനുണ്ട്. ഇയാൾ പുറത്തേക്ക് ഒരാളായിട്ട് ഒരു ബന്ധവുമില്ല എന്നാ പറയുന്നത്. എന്തായാലും മലയാള മനോരമയിൽ വന്ന വാർത്ത ഭയങ്കര രസകരമാണ്. എന്തായാലും ഈ ഒരു വാർത്ത കേട്ടിട്ട് ഞാനൊന്ന് വായിച്ചു തരാം.
അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. അസ്മയുടെ 3 പ്രസവങ്ങൾ ആശുപത്രിയിലായിരുന്നു. നാലാമത്തെ പ്രസവം വീട്ടിലായിരുന്നു. അതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അഞ്ചാമത്തെ പ്രസവവും അക്യുപങ്ചർ ചികിത്സാ രീതി പ്രകാരം വീട്ടിലായിരുന്നു. ഈ പ്രസവത്തെ തുടർന്നാണ് ഇപ്പോൾ അസ്മ മരിച്ചിരിക്കുന്നത്. malappuram ത്ത് വെച്ചായിരുന്നു മരണം. അതിനുശേഷം അസ്മയുടെ ഭർത്താവ് അസ്മയെയും കുഞ്ഞുങ്ങളെയും ഈ നവജാത ശിശുവിനെയും കൂട്ടി പെരുമ്പാവൂരിൽ, അസ്മയുടെ വീട് പെരുമ്പാവൂരിലാണ്, പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് രാത്രി തന്നെ ആംബുലൻസിൽ എത്തുകയായിരുന്നു. അസ്മയുടെ കുഞ്ഞ് ഇപ്പോൾ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് നിലവിൽ നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിൽ തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ മരണശേഷം മറ്റാരെയും അറിയിക്കാതെ, ഇയാൾക്ക് മറ്റയൽക്കാരുമായിട്ടൊന്നും വലിയ ബന്ധമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ അയൽക്കാരെ ഒന്നും അറിയിക്കാതെ പെട്ടെന്ന് തന്നെ ഈ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നത്? അതിനുശേഷം മൃതദേഹം സംസ്കരിക്കാൻ ശ്രമിച്ചു.
ഇയാളെ ഒരു വലിയ രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രസകരമൊന്നുമല്ല, അത്ഭുതകരമായ സംഭവം എന്ന് വെച്ചാൽ ഇയാളെ മന്ത്രവാദവുമായി ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുന്ന ഒരാളാന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് ഇയാളെ വീട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചില സംഗതികളൊക്കെ, ഒരു ചക്രം പോലെ സംഗതികളൊക്കെ ഇയാളെ വീടിന്റെ മേലുണ്ട്. ഈ പറയുന്നത് വേദന കൊണ്ട് പൊളഞ്ഞിട്ടും ഈ ഒരു സ്ത്രീയെ കൊണ്ടുപോയില്ല. തൊട്ട അയൽവാസികൾക്ക് പോലും ഇങ്ങനെ ഒരു സ്ത്രീ അപ്പുറത്ത് ഗർഭിണിയായിട്ട് ഇരിക്കുന്നുണ്ടെന്ന കാര്യം അറിയില്ല അത്ര. നോക്കുള്ളൂ, ഇങ്ങനെ പറയുന്നത് ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ച പിന്നിൽ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. പെരുമ്പാവൂർ സ്വദേശി അസ്മയാണ് മരിച്ചത്. അഞ്ചാമത്തെ പ്രസവം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. എന്തൊക്കെയായാലും വേദന കൊണ്ട് പുളഞ്ഞ ഭാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കരഞ്ഞപേക്ഷിച്ചിട്ടും സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ ഈ നാറി അനുവദിച്ചില്ല എന്ന റിപ്പോർട്ടുകൾ. മന്ത്രവാദവും അന്ധവിശ്വാസവും കൊണ്ടുനടന്ന ഇയാൾ സിദ്ധവൈദ്യത്തിലാണ് വിശ്വാസം അർപ്പിച്ചത്. അക്യുപഞ്ചർ, നമ്മുടെ കോഴിക്കോട് അങ്ങനത്തെ രണ്ട് മൊയന്തുകൾ ഒരു പ്രസവമൊക്കെ നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ 4 പ്രസവങ്ങളും വീട്ടിൽ തന്നെയായിരുന്നു അതിൽ പറയുന്നത്. ഭർത്താവ് സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയാണ്. പൊന്നു സുഹൃത്തുക്കളെ, malappuram അല്ല മൊയന്തിന്റെ വീട്. 1.5 വർഷം മുമ്പാണ് ഈ കുടുംബം ചട്ടിപ്പറമ്പിലേക്ക് എത്തുന്നത്. വാടക വീട്ടിലാണ്. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഈ വീട്ടിൽ താമസിക്കുന്ന ആരാന്ന് പോലും വലിയ നാട്ടുകാർക്ക് അയൽക്കാർക്ക് അറിയില്ല. അറിയാത്ത ദുരൂഹത നിറഞ്ഞ കഥാപാത്രങ്ങളെന്നാണ് നാട്ടുകാരിൽ പലരും ഇയാളെ കുറിച്ച് പറയുന്നത്. മടറു ഖാലിഫ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. മരിച്ചുപോയ ഒരാളുടെ ഐതിഹ്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നാണ് ഈ ചാനലിലൂടെ നടത്തുന്നത്. ഈ കുടുംബത്തിൽ 4 കുട്ടികൾ ഉള്ളത് പോലും ആർക്കറിയില്ലത്ര. കുട്ടികളെ സ്കൂൾ വണ്ടിയിൽ വിടാനായി മാത്രമാണ് സിറാജിന്റെ ഭാര്യ പുറത്തിറങ്ങുന്നത്, അല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. കല്യാണം കഴിച്ച് ഭാര്യയെ വേറെ ആരും കാണാൻ പാടില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ടീമിൽപ്പെടുന്ന ഏതൊരു മൊയന്താണ്. 2ാം ക്ലാസ്സിലും LKGയിലും പഠിക്കുന്ന കുട്ടികളെ പലരും കണ്ടിട്ടുണ്ടെങ്കിലും മറ്റൊരു കുഞ്ഞുകൂടി അവിടെ ഉള്ള എന്നുള്ള കാര്യം ഒരാൾക്കറിയില്ല. അപ്പൊ എത്രത്തോളം രഹസ്യമായിട്ടായിരിക്കും ഈ ആളുകളൊക്കെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നുള്ള കാര്യമാണ് നാട്ടുകാർക്ക് പോലും ഇവരറിയില്ല. കഴിഞ്ഞ ദിവസം അത്ര ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ അയൽക്കാർ ചോദിച്ചത് ഗർഭിണിയാണോ ചോദിച്ചപ്പോൾ 8 മാസത്തെ ഗർഭിണി എന്നുള്ള വിവരമാണ് കിട്ടിയത്. എന്തായാലും തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് പോലും അറിയാത്ത രീതിയിൽ അന്ധവിശ്വാസം മറ്റും നടക്കുന്ന ഈ ഒരു വൃത്തികെട്ടവനാണ് സ്വന്തം ഭാര്യയെ കൊല്ലാകൊല ചെയ്തത്. അത് അവസാനം മരിക്കും എന്നുള്ളൊരു ഉറപ്പായിട്ട് പോലും അവരെ ആസ്പത്രിയിലൊന്നും കൊണ്ടുപോകാതെ അഞ്ചാമത്തെ പ്രസവം എന്ന് വെച്ചാൽ ഹൈലി റിസ്ക് ആണ്. ഹൈലി റിസ്ക് ആയിട്ടുള്ള സംഭവത്തിൽ പോലും ഒരു ഇടപെടൽ നടത്താതെ തൻ്റെ വിശ്വാസത്തെ മാത്രം മുറുക്കെ പിടിച്ച ഇത്ര മൊയിന്റുകളൊക്കെ ഉണ്ടല്ലോ, ഇനി പുറത്തു വരാത്ത രീതിയിൽ പൂട്ടിയിടണം. ഇതിനൊന്നും ഇങ്ങനെ വേറെ ശിക്ഷ വേറെ ഒന്നും കൊടുക്കരുത്. പിന്നെ പുറത്തേക്ക് ഇറക്കാതിരുന്നാൽ മതി. കാരണം പുറത്ത് ഇറക്കി കഴിഞ്ഞാൽ ഇമ്മാതിരി നായ്ക്കൾ ഇനി അടുത്ത കല്യാണം കഴിക്കുന്നതാണ്. അടുത്ത കല്യാണം കഴിക്കാൻ കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് കുറെ മൊയിന്റുകൾ അപ്പുറത്ത് വേറെ നിൽക്കുന്നുണ്ട്. എത്ര പറയുന്നില്ല. ബൈ.